ഷുഹൈബ് വധക്കേസിലെ പ്രതിയായ akash thillankeri നിയമം ലംഘിച്ച് നടത്തിയ ജീപ്പ് യാത്രക്കിടെ പരാതിയുമായി യൂത്ത് കോൺഗ്രസ്. പനമരം RTOയ്ക്കാണ് യൂത്ത് കോൺഗ്രസ് പരാതി നൽകിയത്. കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് ഫർസീൻ മജീദാണ് പരാതി നൽകിയത്. ആകാശ് തില്ലങ്കേരിക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത രൂപമാറ്റം വരുത്തിയ ജീപ്പിൽ യാത്ര ചെയ്യുന്ന വീഡിയോ ആണ് പുറത്തു വന്നത്. സംസ്ഥാനത്ത് പൗരത്വ ഭേദഗതിക്കെതിരായ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ 835 കേസുകളാണ് രജിസ്റ്റർ ചെയ്തതെന്ന് മന്ത്രി v abdul rahman. ഇതിൽ 194 കേസുകൾ കോടതിയുടെ പരിഗണനയിലാണെന്നും മന്ത്രി നിയമസഭയിൽ അറിയിച്ചു. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നടത്തിയ സമരത്തിൽ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നുവെങ്കിലും യാതൊരു നടപടിയും എടുത്തിരുന്നില്ല. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷം ഉൾപ്പെടെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. തുടർന്നാണ് കേസിലെ നടപടികളെക്കുറിച്ചുള്ള മന്ത്രിയുടെ വിശദീകരണം. അന്തരിച്ച കേരള കോൺഗ്രസ് എം നേതാവും മുൻ ധനമന്ത്രിയുമായിരുന്ന KM മാണിയോടുള്ള വിരോധമാണ് ജനപ്രിയ പദ്ധതിയായ കാരുണ്യ പദ്ധതിയെ LDF സർക്കാർ കൊല്ലാക്കൊല ചെയ്യുന്നതെന്നും ഇത് കേരള കോൺഗ്രസിനെ ഇല്ലാതാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നും KPCC president K Sudhakaran. സാധാരണക്കാർക്ക് ഏറെ പ്രയോജനകരമായ ആരോഗ്യ സുരക്ഷാ പദ്ധതിയായ കാരുണ്യയെ നശിപ്പിക്കുന്ന സർക്കാർ നടപടി പാവപ്പെട്ട ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും സുധാകരൻ പറഞ്ഞു. SNDP യോഗം മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസ് അന്വേഷണം ഒരു മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്ന് ഹൈക്കോടതി. കേസ് അന്വേഷിക്കുന്ന വിജിലൻസ് SP-യോടാണ് കോടതി ഉത്തരവിട്ടത്. SNDP union ശാഖകൾ വഴി നടത്തിയ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൽ 15 കോടിയിലധികം രൂപയുടെ ക്രമക്കേട് നടന്നുവെന്നായിരുന്നു VSന്റെ പരാതി. SFIയെ വിമർശിച്ച CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് CPM പ്രവർത്തകന്റെ ഭീഷണി. രഞ്ജിത്ത് TP Kalachi എന്ന CPM പ്രവർത്തകനാണ് ബിനോയ് വിശ്വത്തിനെതിരെ രംഗത്തെത്തിയത്. നാദാപുരത്തെ CPM പ്രവർത്തകരുടെ ആത്മസമർപ്പണത്തിന്റെ ഭാഗമായി MLAയും മന്ത്രിയുമായ binoy viswam SFIക്ക് ക്ലാസ് എടുക്കാൻ വരരുതെന്ന് CPM പ്രവർത്തകന്റെ ഭീഷണി. TP Chandrasekharan വധക്കേസിലെ 31-ാം പ്രതി പ്രദീപ് ഉടനെ കീഴടങ്ങേണ്ട. ഇയാൾക്ക് സുപ്രീം കോടതി സാവകാശം അനുവദിച്ചു. ഇതോടെ അപ്പീൽ നടപടികളുമായി പ്രദീപിന് മുന്നോട്ടു പോകാനാകും. കേസിൽ ഇയാൾക്ക് ഹൈക്കോടതി 3 വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. TP കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളെ ആയുധമൊളിപ്പിക്കാൻ സഹായിച്ചെന്ന കുറ്റമാണ് പ്രദീപിനെതിരെ ചുമത്തിയത്. PSC അംഗത്വത്തിന് കോഴ വാങ്ങിയ സംഭവത്തിൽ കോഴിക്കോട്ടെ പ്രാദേശിക നേതാവ് പ്രമോദ് കോട്ടൂളിക്കെതിരെ ഉടൻ നടപടിയുണ്ടാകും. തെരഞ്ഞെടുപ്പിന് മുമ്പ് ജില്ലാ സെക്രട്ടേറിയറ്റ് നിയോഗിച്ച 4 അംഗ കമ്മീഷൻ അന്വേഷണം പൂർത്തിയാക്കിയിരുന്നു. വിവാദത്തിൽ മന്ത്രി റിയാസിന്റെ പേര് ഉയർന്നു വന്നത് ജില്ലയിലെ പാർട്ടി ഗ്രൂപ്പിന്റെ ഭാഗമാണെന്നാണ് സൂചന. സുരേഷ് ഗോപി പ്രകീർത്തനത്തിനു പിന്നാലെ തൃശൂർ മേയർ MK വർഗീസിന്റെ രാജി ആവശ്യപ്പെട്ട് CPI രംഗത്തെത്തി. മുൻധാരണ പ്രകാരം മേയർ സ്ഥാനം രാജിവെച്ച് മുന്നണിയിൽ തുടരാൻ MK Varghese തയ്യാറാകണമെന്നാണ് CPI ജില്ലാ സെക്രട്ടറി KK Valsavaraj ആവശ്യപ്പെട്ടത്. CPI പറഞ്ഞത് അവരുടെ അഭിപ്രായമാണെന്നായിരുന്നു CPM ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം. തൃശൂരിൽ കിടപ്പ് രോഗിയോട് പോലീസിന്റെ ക്രൂരത. ആൾക്കൂട്ട മർദ്ദനത്തിനിരയായി നടക്കാൻ പറ്റാതായ യുവാവിനെ സീൻ മഹസർ എടുക്കാനെന്ന പേരിൽ അതിക്രമം നടന്ന സ്ഥലത്ത് എത്തിച്ചു. എടക്കഴിയൂർ നാലാംകല്ല് സ്വദേശി ഹസൻ ബസരിക്കാണ് ദുരനുഭവമുണ്ടായത്. സ്ട്രക്ചറിലാണ് സുഹൃത്തുക്കൾ ചേർന്ന് ഇദ്ദേഹത്തെ സ്ഥലത്തെത്തിച്ചത്. 3 മാസം കിടക്കയിൽ വിശ്രമം വേണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ച രോഗിയെയാണ് സീൻ മഹസറിന്റെ പേരിൽ പോലീസ് ബുദ്ധിമുട്ടിപ്പിച്ചത്.
മൂന്നാം വട്ടം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനത്തിൽ ഇന്ത്യക്ക് പ്രതീക്ഷകളേറെ. ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയാണ് മോദിയുടെ റഷ്യൻ സന്ദർശനത്തിലെ പ്രധാന അജണ്ട. റഷ്യ യുക്രൈൻ സംഘർഷം തുടങ്ങിയ ശേഷമുള്ള ആദ്യത്തെ സന്ദർശനം എന്ന നിലയിൽ അക്കാര്യമടക്കം റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി മോദി ചർച്ച നടത്തും. റഷ്യൻ പ്രസിഡന്റ് vladimir putin ഇന്ന് നരേന്ദ്രമോദിക്ക് അത്താഴ വിരുന്ന് നൽകും. നാളെ ഇരു നേതാക്കളും പങ്കെടുക്കുന്ന ഉച്ചകോടിയും നടക്കും. സിംബാബ്വേക്കെതിരായ രണ്ടാം ട്വന്റി-20 മത്സരത്തിൽ ഇന്ത്യൻ യുവനിര സ്വന്തമാക്കിയത് 100 റൺസിന്റെ തകർപ്പൻ ജയം. ഇന്ത്യ ഉയർത്തിയ 235 റൺസ് എന്ന കൂറ്റൻ വിജയത്തിലേക്ക് ബാറ്റേന്തിയ സിംബാബ്വെ 134-ന് പുറത്താക്കി. ആദ്യ മത്സരത്തിനേറ്റ 13 റൺസിന്റെ തോൽവിക്ക് കരുത്തുറ്റ മറുപടിയാണ് ഇന്ത്യ നൽകിയത്.